തനിക്ക് ലഭിച്ച കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തിൽ നിന്ന് രാജിക്കൊരുങ്ങുന്നുവെന്ന വാർത്തകൾ നിഷേധിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. മോദി സർക്കാരിൽ അംഗമായതിൽ അഭിമാനമെന്നും സുരേഷ് ഗോപി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ആതിര സരസ്വതി ചേരുന്നു. ആതിര, ഏറെ നാടകീയതകൾ നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നുപോയത്. കേന്ദ്ര സഹമന്ത്രിയാവുന്നു, പിന്നീട് ആ മന്ത്രിസ്ഥാനം താൻ ഒഴിയുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നു. സിനിമയിലേക്ക് കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് എന്ന് പറയുന്നു. ഇപ്പോൾ അത്തരം വാർത്തകളെല്ലാം നിഷേധിച്ച് സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപി എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
പോകുന്നു എന്ന തെറ്റായ വാർത്തയാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന തെറ്റായ വാർത്തയെന്ന് ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമാകാനും Kerala ത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനും സാധിച്ചത് അഭിമാനകരമായ കാര്യം തന്നെയാണെന്നും സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ Kerala ത്തിന്റെ വികസനത്തിനും സമൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കാൻ താൻ ബാധ്യസ്ഥനാണെന്നും പ്രതിജ്ഞാബദ്ധനാണെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച എല്ലാ വാർത്തകളെയും നിഷേധിക്കുന്ന തരത്തിലാണ് മോദിയുടെ ചിത്രവും ഉൾപ്പെടുത്തി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാതി.
എന്തായാലും അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമമിട്ട് സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജിക്കൊരുങ്ങുന്നുവെന്ന വാർത്തകളാണ് അദ്ദേഹം നിഷേധിച്ചിരിക്കുന്നത്. പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റെന്ന് സുരേഷ് ഗോപി പറയുന്നു. മോദി സർക്കാരിൽ അംഗമായതിൽ അഭിമാനമെന്നും സുരേഷ് ഗോപി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ആ വിവരങ്ങളാണ് ആതിര സരസ്വത് നൽകിയത്.